ഉം. പാട്.
പാലോ വെച്ചത് ഉള്ളിലേക്ക് കയറേ.
ഏ ഇനി അതിൽ പോയി ഒത്തേ പറഞ്ഞു.
ഉം.
പാടാൻ പോയത് കുഴപ്പമായോ?
ഉറക്കെ പാട്.
ഏയ്. കറുത്ത പെണ്ണേ കരിങ്കുഴലി നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു. പൊന്നു തരാം പുടവ തരാം ഒരുങ്ങു പെണ്ണേ ഒരുങ്ങു പെണ്ണേ. മാനം നിറഞ്ഞ മഴക്കാറ് കോരിക്കെട്ടി പെയ്യരുതേ. കരയിൽ തോണിയടുത്തോട്ടെ കരയിൽ തോണിയടുത്തോട്ടെ.
മച്ചാനെ, നാളെ പുതിയ വാർത്ത വരും കേട്ടോ.
കറുത്ത പെണ്ണേ കരിങ്കുഴലി നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു.
ഗോപി ആ ആത്തിട്ട് വേലായി വാർത്ത വരും.
പൊന്നു തരാം പുടവ തരാം ഒരുങ്ങു പെണ്ണേ ഒരുങ്ങു പെണ്ണേ. ബാക്കി പിന്നെ അറിയാം, ഓർമ്മയില്ല.
വെൺചന്ദ്രലേഖ അപ്സരസ്ത്രീ പറ.
ഉം.
ഉം.
വെൺ വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിപ്രലംബ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ.
ആ ആ ആ പത്തൊമ്പ.
വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിപ്രലംബ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ. കാറ്റ് കാറ്റത്ത് കസവ് തരിയ നുലഞ്ഞും കളിയരഞ്ഞാണമഴിഞ്ഞും കയ്യിലെ സോമരസ കുമ്പിൽ തുളുമ്പിയും അവൾ വരുമ്പോൾ ഞാനും എൻ മധുവിധു മേനകയും ആ നൃത്തമനുകരിക്കും.
മോ മോഹങ്ങൾ ആശ്ലേഷമധുരങ്ങളാക്കും വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിപ്രലംബ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ. വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ. ഞാനും എൻ മധുവിധുമേനകയും ആ നൃത്തമനുകരിക്കും, ആവേശം ആശ്ലേഷമധുരങ്ങളാക്കും വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിപ്രലംബ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ.
Very good.
ഹേ.
ദാസേട്ടനെ പറ്റി രണ്ട് വാക്ക് പറയോ? ദാസേട്ടനെ പറ്റി രണ്ട് വാക്ക് രണ്ട് വാക്ക് പറയാമോ?
ആ ദാസേട്ടനെ കുറിച്ച് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ വാക്കുകൾ വല്ലതും ഉണ്ടോ? പുള്ളിയല്ലേ അനുഗ്രഹീയ ഗായകൻ. നമ്മളൊക്കെ കുഞ്ഞുനാൾ മുതൽ ആ സ്വരം കേട്ടല്ലേ വളർന്നേ.
ഉം.
ആ സ്വരത്തിനെ മാറ്റി പിടിക്കാൻ ഏതെങ്കിലും സ്വരം ഇതുപോലെ കയറി വന്നിട്ടുണ്ടോ?
ഇല്ല.
ആ. നമ്മൾ പുള്ളിയുടെ നമ്മൾ ഏത് ഞാൻ ഏത് പാട്ട് പാടുമ്പോഴും പുള്ളിനെ ഒന്ന് ആ മനസ്സിൽ ഓർക്കും. എന്നാലും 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 നമുക്ക് ഒരു സുഖമുള്ളൂ.
അതെ. ഉം.
അതുപോലെ ഞാൻ എന്നെ ആ പാട്ടൊക്കെ എന്നാ ഗുമ്മെന്നറിയോ? സ്വർഗപുത്രേ നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രേ നവരാത്രി. പാൽക്കടൽ തിരകളിലലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോ പാൽക്കടൽ തിരകളിലലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോൾ ദേവി തൊടുമ്പോൾ.
നിങ്ങളോ?
അയ്യോ
ഉം, നന്നായിട്ട് പാടി.
ഏ അത് നമ്മളേ എന്നാൽ ഞാൻ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ പാടുമ്പോൾ ഒരു ഇങ്ങനെയൊക്കെ പാടുമ്പോൾ എനിക്കൊരു ഒരു ചെറിയ ടെൻഷൻ പോയ പോലെയാണ്. ചുമ്മാ എന്ന് പാടുമ്പോൾ ഇതിലും കറക്റ്റാണ്. ജയേന്ദ്രൻ്റെ ഏറ്റവും ഗുമ്മ പാട്ടായിരുന്നു അറിയാമോ?